Hi hi guys, welcome back to another video. ഞാനിപ്പോൾ എവിടെയാണ് നിൽക്കുന്നതെന്ന് കണ്ടില്ലേ? മേട്ടുപ്പാളയം ആ മേട്ടുപ്പാളയം റെയിൽവേ സ്റ്റേഷനിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. അത് നമ്മൾ ഊട്ടി ട്രെയിനിൽ, ടോയ് ട്രെയിനിൽ കയറാൻ പോവുകയാണ്. വളരെ നാളത്തെ ഒരു ആഗ്രഹമായിരുന്നു. അപ്പോൾ ഞങ്ങളും ഈ ട്രെയിനിൽ കയറാൻ വേണ്ടിയിട്ട് പോവുകയാണ്.
ദേ കിടക്കുന്നു ഞങ്ങളുടെ ട്രെയിൻ. മേട്ടുപ്പാളയം, ഇവിടുന്ന് കൂനൂര്, പിന്നെ ഉദകമണ്ഡലം, ഇങ്ങനെയാണ് ട്രെയിൻ പോകുന്നത്. ഞങ്ങളുടെ Ticket കൂനൂര് വരെയുള്ളൂ. ഊട്ടി വരെ യാത്ര ചെയ്യാനായിരുന്നു ഞങ്ങളുടെ ആഗ്രഹം. പക്ഷേ കൂനൂര് വരെയേ Ticket കിട്ടിയുള്ളൂ. സാധാരണ ട്രെയിൻ Ticket ബുക്ക് ചെയ്യുന്നത് പോലെ I R C T സിയുടെ വെബ്സൈറ്റ് വഴിയാണ് ഈ ട്രെയിനിലെ ടിക്കറ്റും ബുക്ക് ചെയ്യേണ്ടത്. ഊട്ടി വരെയുള്ള Ticket എപ്പോൾ നോക്കിയാലും വെയിറ്റിംഗ് ലിസ്റ്റിലായിരുന്നു. ഫസ്റ്റ് ക്ലാസ്, സെക്കൻഡ് ക്ലാസ് ടിക്കറ്റുകളാണ് നേരത്തെ ബുക്ക് ചെയ്യാൻ കഴിയുന്നത്. പിന്നെ സ്റ്റേഷനിൽ നിന്നും ജനറൽ Ticket അതാത് ദിവസം കിട്ടും. അതിന് പുലർച്ചെ മുതൽ ഇവിടെ ക്യൂ നിൽക്കേണ്ടി വരും. ഓൺലൈനിലാണെങ്കിൽ രണ്ട് മാസം മുന്നേ Ticket ബുക്ക് ചെയ്യണം.
ഒരു പഴയ റെയിൽവേ സ്റ്റേഷനാണ് കാണുന്നത്. നമ്മുടെ എൻജിൻ ഇതുവരെ വന്നിട്ടില്ല, ഇവിടെ എത്തിയിട്ടില്ല. ഇനി അവിടെ എൻജിൻ വന്നിട്ട് ഇതിൻ്റെ ഫ്രണ്ടിൽ ഇവിടെ പിടിപ്പിക്കണം.
ഞാൻ ആദ്യം കരുതിയത് ആ ഭാഗത്താണ് എൻജിൻ പിടിപ്പിക്കുന്നത് എന്നാണ് കേട്ടോ. പിന്നെ ഒരു ജീവനക്കാരനോട് ചോദിച്ചു, എൻജിൻ മറ്റേ എൻഡിലുണ്ട് എന്ന് പറഞ്ഞു. ഉടനെ ഇങ്ങോട്ട് വന്നു. ഇവിടെയാണ് എൻജിനുള്ളത്. ഇതാണ് കേട്ടോ എൻജിൻ. എൻജിൻ്റെ മുന്നിൽ നിന്ന് ഫോട്ടോ എടുക്കുന്നത് ഒരു സംഭവം തന്നെയാണ്. ഞങ്ങളും ഫോട്ടോ എടുത്തിട്ടുണ്ടേ. വണ്ടിയുടെ ബാക്ക് സൈഡിലാണ് എൻജിനുള്ളത്. ബാക്കിലുള്ള ഈ എൻജിൻ ബോഗികളെ മുന്നോട്ട് തള്ളിയിട്ടാണ് ട്രെയിൻ മല കയറി പോകുന്നത്. ഇവിടുന്ന് ഊട്ടിയിലേക്ക് പോകുന്നത് നീലഗിരി കുന്നുകളിലൂടെയാണ്. തിരിച്ചു വരുമ്പോൾ എൻജിൻ മുന്നിൽ തന്നെയായിരിക്കും. ഈ തീവണ്ടിക്കൊരു പ്രത്യേകതയുണ്ട്. എന്താണെന്നറിയോ? കൽക്കരി തിന്നും തീവണ്ടി, വെള്ളം മോന്തും തീവണ്ടി എന്ന് ഒന്നാം ക്ലാസ്സിൽ പഠിച്ചിട്ടുണ്ടായിരുന്നു. ആ തീവണ്ടിയാണ് ഈ തീവണ്ടി. സ്റ്റീം എഞ്ചിനാണിതിന്. അതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് വെള്ളം നിറയ്ക്കേണ്ടി വരും. എൻജിൻ ബോഗികളുമായിട്ട് ഘടിപ്പിക്കുന്ന ജോലി ഇവിടെ പുരോഗമിക്കുന്നുണ്ട്. രാവിലെ ഏഴ് പത്തിനാണ് ഈ വണ്ടി മേട്ടുപ്പാളയത്തുനിന്ന് എടുക്കുന്നത്. ഇപ്പോൾ ഏതാണ്ട് സമയമായി തുടങ്ങി. ഞാൻ എൻ്റെ സീറ്റിലേക്ക് പോകട്ടെ. കൂടെയുള്ളവർ അവിടെ ഇരുന്നിട്ടുണ്ട്.
ട്രെയിൻ കൃത്യസമയത്ത് തന്നെ നീങ്ങി തുടങ്ങി. വളരെ പതുക്കെ ട്രെയിൻ പോവുകയുള്ളൂ. ഭവാനി നദിയുടെ മുകളിലൂടെയാണിപ്പോൾ പോകുന്നത്. പ്രകൃതി ദൃശ്യങ്ങൾ ആവോളം ആസ്വദിക്കാൻ കഴിയുന്ന ഒരു യാത്രയാണിത്. മലകളും കാടുകളും കയറി കയറി പോകുന്ന ഈ യാത്രയിൽ നിരവധി തുരങ്കങ്ങളുണ്ട്, പാലങ്ങളുണ്ട്, ചെറിയ സ്റ്റേഷനുകളുമുണ്ട്. എല്ലാം നമുക്ക് കാണാം. ഇപ്പോൾ കല്ലാർ എന്നു പേരുള്ളൊരു സ്റ്റേഷനിൽ നിർത്തിയിട്ടിരിക്കുകയാണ്. എഞ്ചിനിൽ നിന്നും ആവി മേലോട്ട് പോകുന്നത് കണ്ടോ? ഈ ഒരു കാഴ്ച കാണാനും നല്ല രസമുണ്ട്. ഇവിടുന്ന് കുന്നൂര് വരെ റെയിൽപാതയ്ക്കും ഒരു പ്രത്യേകതയുണ്ട്. രണ്ട് പാളങ്ങൾക്ക് നടുവിലായി പൽചക്രമുള്ള ഒരു പാളം കൂടിയുണ്ട്. ഈ പൽചക്രത്തിൽ കൊളുത്തി പിടിക്കുന്ന തരത്തിലുള്ള ചക്രങ്ങൾ തീവണ്ടിക്കുമുണ്ട്. ഇങ്ങനെ പൽചക്രത്തിൽ കൊളുത്തിപ്പിടിച്ച് മല കയറാൻ സഹായിക്കുന്ന റാക്ക് ആൻഡ് പിനിയൻ സങ്കേതമാണ് മല കയറുന്നതിനായിട്ട് തീവണ്ടിയെ സഹായിക്കുന്നത്. ഇതുപോലുള്ള തീവണ്ടിപ്പാത ഇന്ത്യയിൽ ഇവിടെ മാത്രമേ ഉള്ളൂ. ആവി എഞ്ചിൻ സ്വിറ്റ്സർലൻഡിൽ നിന്നും കൊണ്ടുവന്നതാണ്. ബ്രിട്ടീഷ് ഭരണകാലത്ത് നിർമ്മിച്ചതാണ് ഈ പാത. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒന്നില് പാതയുടെ നിർമ്മാണം തുടങ്ങി ആയിരത്തി തൊള്ളായിരത്തി എട്ടില് പൂർത്തിയാക്കി. ബ്രിട്ടീഷ് നിർമ്മാണ വിദഗ്ധരാണ് ഈ പാത നിർമ്മിച്ചത്. യുനെസ്കോയുടെ ലോക പൈതൃക പട്ടികയിൽ ഉൾപ്പെട്ടതുകൊണ്ട് പൈതൃക തീവണ്ടി എന്നും ഈ വണ്ടി അറിയപ്പെടുന്നുണ്ട്. പക്ഷേ പൊതുവെ ടോയ് ട്രെയിൻ എന്നാണ് എല്ലാവരും പറയുന്നത്. ഇന്ത്യയിലെ ഏറ്റവും വേഗം കുറഞ്ഞ തീവണ്ടിയാണിത്. മണിക്കൂറിൽ പത്ത് പോയിൻറ്റ് നാല് കിലോമീറ്റർ വേഗം മാത്രമാണ് ഈ തീവണ്ടിക്കുള്ളത്. വണ്ടി ഇതാ നീങ്ങിത്തുടങ്ങി. ഇത്തവണ സീറ്റൊന്ന് മാറിയിരുന്നതാ. Ticket ബുക്ക് ചെയ്യുമ്പോൾ ഏത് സീറ്റാണ് ഏത് സൈഡിലാണ് എന്നൊന്നും അറിയില്ലല്ലോ. Ticket കിട്ടാൻ തന്നെ വിഷമമാണ്. അപ്പോൾ കിട്ടിയ സീറ്റിൽ നമ്മൾ ബുക്ക് ചെയ്യും. ട്രെയിൻ പോകുന്ന ദിക്കിലേക്ക് നോക്കിയിരിക്കണം. ഇടത് വിൻഡോ സീറ്റ് കിട്ടുകയും വേണം. അതാണ് ഏറ്റവും നല്ലത്. എനിക്കിപ്പോൾ ഇടത് വിൻഡോ സീറ്റാണ്, പക്ഷേ ബാക്കിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. എന്നാലും കുഴപ്പമില്ല. ഈ ട്രെയിനിൻ്റെ ശബ്ദത്തിനൊരു താളമുണ്ട്, കേട്ടു നോക്കൂ.
ഇപ്പോൾ മറ്റൊരിടത്ത് വണ്ടി നിർത്തിയിരിക്കുകയാണ്. ഇവിടെ സ്റ്റേഷനില്ല. വണ്ടി നിർത്തിയാൽ ഒരു ഗാർഡ് വന്നിട്ട് ബോഗികളുടെ ഡോറുകളൊക്കെ തുറന്നു തരും. അപ്പോൾ നമുക്ക് പുറത്തേക്ക് ഇറങ്ങാം. പോകുന്നതിന് മുമ്പായിട്ട് ഡോറ് ലോക്കാക്കുകയും ചെയ്യും. ഇത് നല്ല ഭംഗിയുള്ളൊരു സ്ഥലമാണ്. ഒരു ടണൽ തുടങ്ങുന്നതിന് തൊട്ട് മുമ്പായിട്ടാണ് വണ്ടി നിർത്തിയിരിക്കുന്നത്. ടണലിൻ്റെ മുന്നിൽ നിന്ന് ഫോട്ടോ എടുക്കാം. പിന്നെ ഇതാ പൽച്ചക്രങ്ങൾ കണ്ടില്ലേ, ഇതിൻ്റെ സെറ്റപ്പൊക്കെ കണ്ട് മനസ്സിലാക്കാം. ബോഗിയുടെ ഫ്രണ്ടിലുള്ള ഈ ക്യാബിനിൽ കയറിയിട്ടും ഫോട്ടോ എടുക്കാം. ഇത് ഭംഗിയുള്ളൊരു വ്യൂ പോയിൻറ്റും കൂടിയാണ്. തേയിലത്തോട്ടങ്ങളുള്ള കുന്നുകളും താഴെ ഒരു അരുവിയുമൊക്കെ ആയിട്ട് ഒരു അടിപൊളി സ്ഥലമാണ്. വണ്ടി ഇവിടെ നിർത്തിയത് വെള്ളം നിറയ്ക്കാൻ വേണ്ടിയിട്ടാണ്. ഇതൊരു വാട്ടർ സ്റ്റോപ്പാണ്. ആ പൈപ്പിലൂടെ എഞ്ചിൻ്റെ ടാങ്കിലേക്ക് വെള്ളം വീഴുന്നുണ്ടായിരുന്നു. അത് കണ്ട് ഞാനിവിടേക്ക് വന്നപ്പോഴേക്കും ടാങ്ക് നിറഞ്ഞു. വെള്ളമടി നിർത്തി. എല്ലാം ഓഫാക്കിയിട്ട് ആളതാ ഇറങ്ങുന്നു. ഇനി ഇവിടുന്ന് വിടാറായി. യാത്രക്കാരെല്ലാം കയറുന്നുണ്ട്. ഇനി ഡോറുകൾ ലോക്ക് ചെയ്യും. ഞങ്ങൾ പോവുകയാണേ. പാവം കുരങ്ങന്മാരെ അവിടെ ഇട്ടിട്ട് ഞങ്ങൾ തുരങ്കത്തിനുള്ളിലേക്ക് കടന്നു. Tunnel number three. ഇതാ അടുത്ത ടണലും വരുന്നു. ഇത് നാലാമത്തെ ടണൽ. ഞാനിങ്ങനെ സെൽഫി എടുക്കുന്നതുകൊണ്ട് എനിക്ക് വണ്ടിയുടെ മുൻഭാഗം കാണാം. അതാ ടണലിനുള്ളിലേക്ക് കയറി. എനിക്കിങ്ങനെ കാണാൻ പറ്റുന്നുണ്ട്. വണ്ടി അതാ ടണലിനുള്ളിലൂടെ പോകുന്നു. ചെറിയ ടണലാണേ. ഇതാ ഇപ്പം ഞാനും കയറി. എല്ലാവരും വീഡിയോ എടുക്കുകയാണ്. ഇപ്പോൾ ടണലിൻ്റെ പുറത്തേക്കും വന്നു.
ഹിൽഗ്രോവ് എന്ന സ്റ്റേഷനിൽ വന്നിട്ട് വണ്ടി നിർത്തിയിരിക്കുകയാണ്. ദാ ഡോറ് തുറക്കാൻ ആൾ വരുന്നു. ഇവിടെ യാത്രക്കാർക്ക് ഫ്രഷപ്പ് ആവാം. ചെറുതായിട്ട് ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഇവിടെ കിട്ടും. ടോയ്ലറ്റ് സൗകര്യമുണ്ട്. കുറേ സമയമൊന്നും നിർത്തില്ല കേട്ടോ. വണ്ടി കുന്നൂര് റെയിൽവേ സ്റ്റേഷനിലേക്ക് പ്രവേശിക്കുകയാണ്. ഞങ്ങളിവിടെ ഇറങ്ങി. ഇവിടെ നിന്ന് സ്റ്റീം എൻജിൻ മാറ്റി ഡീസൽ എൻജിൻ പിടിപ്പിച്ചിട്ടാണ് ട്രെയിൻ ഊട്ടിയിലേക്ക് യാത്ര തുടരുന്നത്. ഞങ്ങളുടെ ട്രാവലർ റോഡ് മാർഗം കുന്നൂരിലേക്ക് വന്നിട്ടുണ്ട്. ഞങ്ങൾ റെയിൽവേ സ്റ്റേഷനിൽ നിന്നും പുറത്തേക്ക് വന്നു. ഇവിടെ സ്റ്റീം എഞ്ചിൻ്റെ ഒരു മാതൃക പ്രദർശിപ്പിച്ചിട്ടുണ്ട്. ഇതുവരെയുള്ളല്ലോ സ്റ്റീം എഞ്ചിൻ. ഈ ഒരു ട്രെയിൻ യാത്രയെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഇത് മറക്കാനാകാത്ത ഒരു അനുഭവമാണ് എനിക്ക് തന്നത്. ഒരിക്കലെങ്കിലും ഈ ട്രെയിനിൽ ഒരു യാത്ര നിങ്ങളും ചെയ്യണം. കഴിയുമെങ്കിൽ മേട്ടുപ്പാളയം കുന്നൂർ പാതയിലൂടെ തന്നെ പോകണം. കുന്നൂരിലെ ക്രൗൺ ബേക്കറിയിൽ വന്നിട്ട് കുറച്ച് പലഹാരങ്ങൾ ഞങ്ങൾ വാങ്ങിക്കുകയാണ്. ഇവിടുത്തെ ഹണി കേക്ക് പ്രസിദ്ധമാണ്. ഗാന്ധിജി വരികയും ഇവിടുന്ന് ഭക്ഷണം കഴിക്കുകയും ചെയ്തതിൻ്റെ പേരിൽ പ്രസിദ്ധമായ ഒരു ബേക്കറിയാണിത്. ഇനി ഞങ്ങൾ പോകുന്നത് കോത്തഗിരി താലൂക്കിലെ അതിമനോഹരമായ ഒരു സ്ഥലത്തേക്കാണ്. ഏതാണ് ആ സ്ഥലമെന്ന് ഞാൻ ഇപ്പോൾ പറയുന്നില്ല. നിങ്ങൾക്ക് പറ്റുമെങ്കിൽ ഊഹിച്ചോ. അടുത്ത വീഡിയോയിൽ പറയാട്ടോ. അപ്പോൾ വീണ്ടും കാണാം. ബൈ.